നമസ്കാരം. ഈയിടെ പ്രവർത്തനം ആരംഭിച്ച കസാഈനിലെ പഴം പച്ചക്കറി മാർക്കറ്റിലെ ഗുഡ്സ് റിക്ഷകൾ കൗതുകമാവുകയാണ്. മുഹറം മാസപ്പിറവി നിരീക്ഷിക്കുവാൻ പൊതുജനങ്ങളോട് മതകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഖരീഫ് സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിപുലമായ ഒരുക്കങ്ങളാണ് അധികൃതർ നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച കസാഈനിലെ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റിലെ ഗുഡ്സ് റിക്ഷകൾ കൗതുകമാവുകയാണ്. മാർക്കറ്റിലെ വൻ തിരക്കിലൂടെ ഹോൺ അടിച്ചാണ് ഈ റിക്ഷകൾ പായുന്നത്. മാർക്കറ്റിന് നടുവിലൂടെയും എപ്പോഴും റിക്ഷകൾ ഓടിക്കൊണ്ടിരിക്കും. മാർക്കറ്റിൽ നിന്ന് പഴവും പച്ചക്കറികളും ഉപഭോക്താക്കളുടെ വാഹനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് റിക്ഷകൾ കാര്യമായി ഉപയോഗിക്കുന്നത്. ചെറുകിട ചരക്കുകൾ വാഹനങ്ങളിലെത്തിക്കാൻ റിക്ഷകളും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും മാർക്കറ്റിലെത്തിക്കാൻ ഫോർക്ക് ലിഫ്റ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. മാർക്കറ്റിന്റെ 170-ലധികം കടക്കാർക്കും സ്വന്തമായി രണ്ടും മൂന്നും റിക്ഷകളുണ്ട്. മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സ്വന്തമായി റിക്ഷകളോ മറ്റു വാഹനങ്ങളോ ഇറക്കാൻ അനുവാദമില്ല. സൈക്കിൾ റിക്ഷകളോ ഉന്തുവണ്ടികളോ ഒന്നും മാർക്കറ്റിൽ അനുവദിക്കില്ല. മാർക്കറ്റ് അധികൃതർ തന്നെയാണ് റിക്ഷകൾ നൽകുന്നത്. ഇതിനായി സ്ഥാപനങ്ങൾ ഓരോ റിക്ഷയ്ക്കും വാടക നൽകിയിരിക്കണം. 500 റിക്ഷകൾ മാർക്കറ്റിൽ ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇത് മുഴുവൻ മാർക്കറ്റിൽ എത്തിയിട്ടില്ല. നിലവിൽ 200-ഓളം റിക്ഷകൾ മാർക്കറ്റിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇലക്ട്രിക് റിക്ഷകളാണ് മാർക്കറ്റിൽ സർവീസ് നടത്തുന്നത്. അതിനാൽ പുക മാലിന്യമോ ശബ്ദമാലിന്യമോ ഉണ്ടാകുന്നില്ല എന്ന സവിശേഷതയുമുണ്ട്. ഖരീഫ് സീസൺ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യ പരിശോധന ശക്തമാക്കിക്കൊണ്ട് അധികൃതർ. വാണിജ്യ സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ, മൊബൈൽ വെണ്ടർമാർ എന്നിവിടങ്ങളിലാണ് ദോഫാർ ഗവർണറേറ്റ് അധികൃതർ ആരോഗ്യ പരിശോധനയും നിയന്ത്രണ നടപടികളും ശക്തമാക്കിയിട്ടുള്ളത്. എല്ലാ സ്ഥാപനങ്ങളും ഏറ്റവും ഉയർന്ന ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. അതോടൊപ്പം ഖരീഫ് സീസണിൽ എത്തുന്നവർക്ക് പരിചരണം നൽകുന്നതിനായി സലാലയിലെ സുൽത്താൻ കാബൂസ് ഹോസ്പിറ്റലിൽ പ്രത്യേക ക്ലിനിക്കുകൾ ഒരുക്കിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗുരുതരമല്ലാത്ത മെഡിക്കൽ കേസുകളാണ് ഇവിടെ കൈകാര്യം ചെയ്യുക. ഓഗസ്റ്റ് 31 വരെയായിരിക്കും ഇതിന്റെ പ്രവർത്തന കാലയളവ്. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ അടുത്ത ദിവസം രാവിലെ 7 മണി വരെയായിരിക്കും ഇതിന്റെ പ്രവർത്തന സമയം. ഖരീഫിന്റെ ഭാഗമായി നാളെയോ മറ്റന്നാളോ മുതൽ ദോഫാർ ഗവർണറേറ്റിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ. ആദ്യം ഒറ്റപ്പെട്ട മഴയായിരിക്കും ലഭിക്കുക. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും മഴ ശക്തമാവുകയും വ്യാപിക്കുകയും ചെയ്യും. ഇക്കാലയളവിൽ താപനില ഗണ്യമായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മുഹറം മാസപ്പിറവി നിരീക്ഷിക്കുവാൻ മതകാര്യ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു.
ഒമാനിൽ ദുൽഹജ്ജ് 29 ശനിയാഴ്ചയാണ്. അന്ന് മാസം കാണുകയാണെങ്കിൽ ഞായറാഴ്ചയായിരിക്കും ഹിജറ പുതുവർഷം ആരംഭിക്കുക. മാസം കാണുന്നവർ വാലികളുടെയോ ജഡ്ജിമാരുടെയോ ഓഫീസുകളിൽ അറിയിക്കണമെന്ന് അധികൃതർ പറഞ്ഞു. ഹിജറ പുതുവർഷാരംഭത്തിന്റെ ഭാഗമായുള്ള പൊതു അവധി ഈ വരുന്ന ഞായറാഴ്ചയാണ് നൽകിയിട്ടുള്ളത്. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായ 3 ദിവസം അവധി ലഭിക്കും. പൊതു സ്വകാര്യ മേഖലയിൽ ഉള്ളവർക്ക് അവധി ബാധകമായിരിക്കും. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ബുറൈമി, ദാഹിറ, തെക്ക് വടക്ക് ഷർക്കിയ, ദാഖിലിയ, അൽവുസ്ത, വടക്കൻ ബാത്തിന, ദോഫാർ എന്നീ ഗവർണറേറ്റുകളിലെ ചില ഭാഗങ്ങളിലായിരിക്കും ഈ കാറ്റ് അനുഭവപ്പെടുക. അടുത്ത 2 ദിവസങ്ങളിലും ശക്തമായ കാറ്റ് തുടരുവാൻ സാധ്യത ഉള്ളതിനാൽ താമസക്കാരും യാത്രക്കാരും ജാഗ്രത പാലിക്കണം. ബുറൈമി, ദാഹിറ, ദാഖിലിയ, അൽവുസ്ത ഗവർണറേറ്റുകളിൽ പൊടി നിറഞ്ഞ അന്തരീക്ഷവും ദൂരക്കാഴ്ച കുറയുന്നതും തുടരും. ഈ കാലയളവിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ആവശ്യമായ മുൻകരുതൽ നടപടികൾ എടുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഫൈബർ ഒപ്റ്റിക്കൽ കേബിളുകൾ മോഷ്ടിച്ചതിന് 4 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മുദൈബി വിലായത്തിലെ വാണിജ്യ സ്ഥാപനത്തിൽ നിന്നായിരുന്നു ഏഷ്യൻ വംശജരായ പ്രതികൾ കേബിളുകൾ മോഷ്ടിച്ചത്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.